കലോത്സവ വേദിയിലെ ഫുഡ് കമ്മിറ്റിയിലെ അംഗങ്ങളോടൊപ്പമാണ് ഞാൻ ഇന്ന് ഇവിടെ നിൽക്കുന്നത്. അപ്പൊ ഞാൻ പറയാം, ഉച്ചയ്ക്ക് ഞങ്ങൾ കഴിച്ച സദ്യ ഞങ്ങൾക്ക് അത്രമേൽ ഇഷ്ടപ്പെട്ടു. ഇത്രയും നന്നായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് കോർഡിനേറ്റ് ചെയ്ത് ഫുഡ് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പൊ ഈ സംഘാടനത്തിന് എത്ര ദിവസങ്ങൾ സാർ എടുത്തു?
ഇത് ഏതാണ്ട് ഒരു മാസം മുമ്പ് തന്നെ സ്വാഗത സംഘം കൂടിയിരുന്നു. അപ്പോൾ ഒരു മാസം മുമ്പ് തന്നെ സ്വാഗത സംഘം കൂടി വ്യത്യസ്തങ്ങളായ പല മീറ്റിങ്ങുകളും കൂടിയിരുന്നു.
ആ ഓക്കെ.
അപ്പോൾ നാൽപ്പത്തി മൂന്നാമത് വയനാട് റവന്യൂ ജില്ലാ കലോത്സവത്തിന് വരുന്നവർക്ക് മനസ്സും വയറുമെല്ലാം നിറയുന്ന രീതിയിൽ നല്ല രീതിയിൽ അവർക്ക് രുചികരമായ സ്വാദിഷ്ടമായ ഭക്ഷണം നൽകുക, അതാണ് ഫുഡ് കമ്മിറ്റി ലക്ഷ്യം വെച്ചത്. ഇന്ന് ഉച്ചയ്ക്ക് മൂവായിരത്തിലധികം പേര് ഭക്ഷണം കഴിച്ചു. വൈകുന്നേരം വരെ ആളുകൾ ഭക്ഷണത്തിന് വേണ്ടി വരുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും കൊടുത്തു. സാധാരണ കൂപ്പൺ വെച്ച് മാത്രമാണ് കൊടുക്കുന്നതെങ്കിലും നമ്മൾ എല്ലാവർക്കും കൂപ്പൺ ഇല്ലാതെ വരുന്നവർക്കും ഭക്ഷണം കൊടുക്കാൻ യാതൊരു വൈമനസ്യവും കാണിച്ചിട്ടില്ല. അപ്പോൾ അത്താഴമുണ്ട്. അത്താഴം ചപ്പാത്തിയും കോഴിക്കറിയും അതുപോലെ ചോറും ചിക്കൻ ചില്ലിയും ഒക്കെയുള്ള വിഭവസമൃദ്ധമായ സദ്യ തന്നെയാണ് നൽകുന്നത്. നാളെയും ഏതാണ്ട് ഉച്ചയ്ക്ക് മൂവായിരത്തഞ്ഞൂറോളം പേരെയും രാത്രി ഒരു ആയിരത്തഞ്ഞൂറ് പേരെയും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ മൂന്ന് ദിവസങ്ങളായി മേളയിൽ ഏതാണ്ട് പന്ത്രണ്ടായിരത്തിലധികം പേർക്കാണ് ഭക്ഷണം തയ്യാറാക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ വളരെ വിഭവസമൃദ്ധമായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കെ പി എസ് ടി എന്ന അധ്യാപക സംഘടനയാണ് ഫുഡ് കമ്മിറ്റി ഏറ്റെടുത്തിരിക്കുന്നത്. അപ്പോൾ കെ പി എസ് ടിൻ്റെ പ്രവർത്തകരും നടവയൽ പ്രദേശത്തെ നല്ലവരായ കൂട്ടായ്മയും ഒക്കെ ഇതിന് പിന്നിൽ അക്ഷീണം പ്രയത്നിക്കുന്നുണ്ട്.
നമ്മുടെ ഈ പാചകപ്പുര കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് കല്യാണ വീട്ടിൽ എങ്ങനെ നടക്കുന്നോ ആ ഒരു ലെവലാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ടീച്ചേഴ്സൊക്കെ ഇരുന്ന് അവിടുന്ന് ഇവിടുന്നൊക്കെ ഡയലോഗൊക്കെ അടിച്ചുകൊണ്ടാണ് എന്തായാലും അരിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എനിക്ക് ഈ ഒരു കോർഡിനേഷൻ ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും നല്ല സ്പീഡാണ്.
ഇപ്പോൾ കലോത്സവത്തിന് നമ്മുടെ മക്കളെ പോലെ തന്നെയാണ് ഇവിടെയുള്ള കുട്ടികൾ. അപ്പോൾ അവർക്ക് നല്ല രീതിയിൽ ഫുഡ് കൊടുക്കുക. അപ്പോൾ അത്രയും ആത്മാർത്ഥമായിട്ട് ചെയ്യാമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇന്നലെ മുതൽ ആക്റ്റീവായിട്ട് ചെയ്യുന്നുണ്ട്. പച്ചക്കറിയൊക്കെ തലേ ദിവസം അരിഞ്ഞ് ക്ലീൻ ചെയ്ത് വെക്കും. പിന്നെ കൃത്യസമയത്ത് വിളമ്പാനും എല്ലാ കാര്യങ്ങളും ഞങ്ങളെല്ലാവരും ഒരു ടീമായിട്ട് നല്ല ആക്റ്റീവായിട്ട് പോകുന്നുണ്ട്. ടീം വർക്കാണ്, നല്ല ഫുഡാണ്, എല്ലാവരുടെയും അഭിപ്രായങ്ങൾ അങ്ങനെയാണ് വരുന്നത്. എല്ലാവരും വളരെ സാറ്റിസ്ഫൈഡ് ആണ്.
ഇതാണ് നമ്മുടെ കലവറ. നമുക്ക് ഇവിടുത്തെ മെയിൻ ഷെഫായ സാബു ചേട്ടനെ ഒന്ന് പരിചയപ്പെടാം. എല്ലാവരും നല്ല തിരക്കിലാണ്, എന്നാലും സാബു ചേട്ടനല്ലേ?
അതെ അതെ,
ഓക്കെ, തിരക്കിലാണ്, ഇളക്കിക്കോ, കുഴപ്പമൊന്നുമില്ല, നമുക്ക് പറയാം.
തിരക്ക്. ആ ആ
എത്ര കൊല്ലായി ഈ ഒരു പരിപാടി തുടങ്ങിയിട്ട്?
ഇത് ഞാനിപ്പോ ഈ മെട്രോ കാറ്ററിങ് തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് കൊല്ലമായി. അന്നേരം അവരുടെ കൂടെയുള്ള ഇരുപത്തഞ്ച് കൊല്ലമായി ഞാൻ മെട്രോക്കാരുടെ കൂടെ. പത്ത് മണിയാകുമ്പോൾ എല്ലാം പണി. ഞങ്ങൾ വെളുപ്പിനെ നാലര കയറ്റു, പത്ത് മണിയായപ്പോൾ എല്ലാം റെഡിയായി, പായസം അടക്കം. ഈ കൊല്ലത്തെ നമ്മുടെ ഏഴാമത്തെ കലോത്സവമാണ്. ഇവിടുത്തെ മൂന്നെണ്ണം, വൈത്തിരി, പയ്യമ്പള്ളി, ഇത് പിന്നെ നമ്മുടെ നാട്ടിലെ ഇരിട്ടി ഉപജില്ല, ഇരിക്കൂർ ഉപജില്ല, കണ്ണൂര്.
കലോത്സവത്തിന് മുമ്പ് ഈ ഒരു പാഷൻ തുടങ്ങിയില്ലേ? ഈ പാചകത്തിനോടുള്ള ഒരു ഇഷ്ടം തുടങ്ങിയത് എപ്പോഴാ?
ഇത് തുടങ്ങിയിട്ട് പത്ത് മുപ്പതായി.
ഈ ഫുഡ് എന്ന് പറയുമ്പോൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ഒരുപാട് കുറ്റങ്ങളൊക്കെ ബാക്കിയുള്ളവർ പറയും.
അതൊക്കെ പറയൂ.
ആ ഒരു അവസ്ഥ, ആ അങ്ങനെയൊക്കെ ഓർക്കുമ്പോ ടെൻഷൻ ഉണ്ടോ?
അത് അന്നേരം നമുക്കൊരു ടെൻഷനുണ്ട്. അന്നേരം ഈ പണി നിർത്തിപ്പോയാലോ എന്ന് നമ്മൾ അങ്ങനെ വിചാരിക്കാറുണ്ട്.
അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്?
ആ, ഇടയ്ക്ക് ഉണ്ടാവും. ഈ കല്യാണ പരിപാടിക്കാ കൂടുതലും അങ്ങനെ. ആ.